സ്കൂള് വിട്ടാ നേരെ വീട്ടിലേക്ക് പോരണം കേട്ടോ.
നേരെ വരാൻ പറ്റുവല്ല, വഴി വളഞ്ഞാ കിടക്കണേ.
ദേ നോക്ക്, റോഡ് മുറിച്ച് കടക്കുമ്പോ സൂക്ഷിക്കണം. വണ്ടി പോയി കഴിഞ്ഞിട്ടേ റോഡ് കുറുകെ കടക്കാവൂ. Unnikuttan എ ഇതുവരെ കണ്ടില്ലല്ലോ. എല്ലായിടത്തും കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന വാർത്തകളാ.
അക്കാര്യത്തിൽ പേടിക്കണ്ട, അവനെ അറിയാവുന്നവരാരും കൊണ്ടുപോകുകയില്ല.
അറിയാത്തവരാണെങ്കിലോ?
അറിയാത്തവൻ അറിഞ്ഞോളും.
ആഹാ, Unnikuttan ഇവിടെ ഇരിക്കുവാന്നോ? നിന്റെ അമ്മ നിന്നെ കാണാഞ്ഞ് വിഷമിച്ചിരിക്കുവാ. വേഗം വീട്ടിലോട്ട് ചെല്ല്.
സ്കൂള് വിട്ടേച്ച് കുറെ നേരം ആയല്ലോ. ഇത്ര നേരം എവിടെ തെണ്ടിത്തിരിയാൻ പോയതാടാ? എന്താടാ താമസിച്ചേ?
അമ്മച്ചിയല്ലേ പറഞ്ഞത് വണ്ടി വന്നിട്ട് റോഡിന്റെ കുറുക്കെ നടക്കാമെന്ന്. ഞാൻ ഒരു മണിക്കൂറും കാത്തി നിന്നിട്ടും ഒരു വണ്ടിയും വന്നില്ല.
ആഹാ, Unnikuttan സ്കൂളേന്ന് എത്തിയല്ലോ. സ്കൂളിൽ പോയിട്ട് എങ്ങനെ ഇരിക്കുന്നടാ?
ഇരിക്കുന്നത് ബെഞ്ചാല.
അതല്ലടാ, എങ്ങനെ ഉണ്ടെന്നാ ചോദിച്ചത്.
ഓ, ഓരോ വിധത്തിലൊക്കെ ഉണ്ട്. പാതിചോറ് സഞ്ചിയിലും ഉണ്ട്.
ആട്ടെ, നീ ഇന്നെന്തൊക്കെ പഠിച്ചു?
എ ബി സി ഡി പഠിച്ചു.
എ വി സി ദ ചന്തയിലൊരു കച്ചവടക്കാരന്റെ പേരാ.
കണക്ക് പഠിപ്പിച്ച ടീച്ചറിന് ഒന്നും അറിഞ്ഞൂടാ.
ഏ, അതെന്താടാ അങ്ങനെ തോന്നിയത്?
ഇന്നലെ ടീച്ചർ പറഞ്ഞു നാലും മൂന്നും ഏഴാന്ന്. ഇന്ന് പറയുവാ അഞ്ചും രണ്ടും ഏഴാന്ന്.
നിക്ക് നിക്ക്, ഇപ്പൊ അകത്തോട്ട് കയറണ്ട. നമ്മുടെ വേലക്കാരത്തിക്കേ ചിക്കനാ.
ഏ, ദൈവമേ, ചതിച്ചോ?
ഷേർലിയുടെ വീട്ടിലും ചിക്കൻ ഉണ്ട്.
ഈശ്വരാ, എന്നിട്ടാണോടാ നീ ഇന്ന് രാവിലെ അവിടെ കളിക്കാൻ പോയത്? ഇവനെങ്ങാനും ചിക്കൻ പിടിച്ചിട്ടുണ്ടോ എന്തോ. നീ അടുത്തോട്ടെങ്ങാനും പോയോടാ?
പക്ഷേ അവിടുത്തെ ചിക്കൻ മൂന്നെണ്ണവും ചത്തുപോയല്ലോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. ചേട്ടാ, ചിക്കൻ എങ്ങനെയാ ഇരിക്കുന്നേ?
ആ, ചിക്കൻ വന്നാ ദേഹത്ത് നല്ല ചൂട് കാണും. ദേഹത്തൊക്കെ മുഴ പോലെ പൊങ്ങി വരികയും ചെയ്യും.
അപ്പം ചേട്ടനും ചിക്കൻ വന്നിട്ടുണ്ടല്ലേ? ചേട്ടന്റെ തലയിൽ പൊങ്ങിയ മൊയ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ഈ കണ്ടീഷനിൽ ഉണ്ണിക്കുട്ടനെ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല. അവനെ നമുക്ക് രണ്ടാഴ്ചത്തേക്ക് ബോർഡിങ്ങിലാക്കാം.
അവൻ അവിടെ നിൽക്കുവോന്നാ സംശയം. നിങ്ങളവനോടൊന്ന് പറഞ്ഞു നോക്ക്.
ഉണ്ണിക്കുട്ടാ, ഇവിടെ ചേച്ചിക്ക് ചിക്കനായതുകൊണ്ടേ മോൻ ഇവിടെ നിന്നാ മോനും കൂടി ചിക്കൻ പിടിക്കും. അതുകൊണ്ടേ മോൻ രണ്ടാഴ്ച കോൺവെന്റിൽ പോയി നിൽക്കണം.
രണ്ടാഴ്ച മുഴുവൻ നിൽക്കാനോ? അപ്പൊ അവിടെ ഇരിക്കാൻ പറ്റുമല്ലേ?
ഡാ മോനെ, കോൺവെന്റിൽ ചെന്നാലേ നീ കുരുത്തക്കേടൊന്നും കാണിക്കരുതേ. സിസ്റ്റർമാരെ കൊണ്ട് നല്ലതേ പറയിക്കാവൂ.
അപ്പൊ അവര് ചീത്തയും പറയോ?
ഹോ, എന്തായാലും ഉണ്ണിക്കുട്ടന്റെ കാര്യത്തിലൊരു സമാധാനമായി. രണ്ടാഴ്ച ബോർഡിങ്ങിൽ നിൽക്കുമ്പം അവന്റെ കുസൃതിയൊക്കെ അങ്ങ് മാറും. വേലക്കാരിക്ക് ചിക്കനായതുകൊണ്ട് മാത്രമാ നിർത്താമെന്ന് സിസ്റ്റർ സമ്മതിച്ചത്. അവരുടെ അടുത്ത് അവന്റെ വേലത്തരങ്ങളൊന്നും നടക്കുകയില്ല.
അല്ലേ, ഉണ്ണിക്കുട്ടനെ കോൺവെന്റിൽ കൊണ്ടാക്കിയിട്ട് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ, പെട്ടെന്ന് ഇങ്ങി പോന്നോ?
ആ കോൺവെന്റുകാര് അവനെ ഇവിടെ കൊണ്ടാക്കിയേച്ച് പകരം വേലക്കാരിയെ കൊണ്ടുപോയി.
ആ സിസ്റ്റർ പറയുവാ, നിന്നെ നോക്കുന്നതിനേക്കാൾ സുഖം ചിക്കൻ പിടിച്ച് കിടക്കുന്നതാണെന്ന്.
അവധിയാണെന്നും പറഞ്ഞ് നീ കളിച്ചു നടക്കരുത്.
അവധി കഴിയുമ്പോ ഞാൻ കളിച്ച് നടന്നോട്ടെ? ഉണ്ണിക്കുട്ടനെ ഞാൻ തോപ്പിക്കും. എന്നാ ഇപ്പൊ കാണിച്ചു തരാം. ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ.
ഉണ്ണിക്കുട്ടന്റെ ബോധം പോയെന്നാ തോന്നുന്നേ.
ശരിയാ, അലുവ മണപ്പിച്ചിട്ട് മിനിറ്റില്ല.
വേഗം ആശുപത്രിയിലെത്തിക്കാം.
മോനെ ഉണ്ണി, ഈ മരുന്ന് കഴിക്കേ, വേദനയ്ക്കില്ല.
എനിക്ക് വേണ്ട, എനിക്ക് മരുന്നഴിച്ച വേദനയാ.
ഉണ്ണിക്കുട്ടന്റെ മൂത്രം പരിശോധിക്കണം.
അതെന്താ?
അത് ആ കുട്ടിയുടെ രക്തം പരിശോധിക്കാൻ വേണ്ടി രക്തം കുത്തിയെടുക്കുന്നതാ.
അയ്യോ, എനിക്ക് ഇപ്പൊ മനസ്സിലായേ എങ്ങനെ മൂത്രം എടുക്കണേന്ന്. എന്റെ സ്കൂൾ അടച്ചേ, ഇനി രണ്ട് മാസം അവധിയാ. സ്കൂൾ അടച്ചു എന്ന് കേട്ടിട്ട് അമ്മയ്ക്ക് എന്തോ ഒരു സന്തോഷമില്ലാത്തെ.
ഓ, എന്റെ സന്തോഷമൊക്കെ പോയി. ഇനി സ്കൂള് തുറന്നൂന്ന് കേൾക്കുമ്പോഴാ സന്തോഷം.
അവധികാലം ഒരു രസമില്ല, ബോറടിച്ചെന്ന്. അമ്മേ, പരീക്ഷയാന്ന് പറഞ്ഞ് പാത്തു വെച്ച എന്റെ കളിപ്പാട്ടങ്ങൾ എവിടെ? ആഹാ, എന്റെ കളിപ്പാട്ടങ്ങൾ എല്ലാം ഇവിടെ വെച്ചിരിക്കായിരുന്നല്ലേ?
അല്ല, എന്നതാ ഇവിടെ ഇറങ്ങിയിരിക്കുന്നേ?
ഓ, ചുമ്മാ ഒന്ന് കാറ്റ് കൊള്ളാൻ വന്നിരിക്കുവാ.
ഈശ്വരാ, അച്ചാറിട്ടിരുന്ന ഭരണിയും തള്ളിയിട്ടുടച്ചു. നീ ഇന്നെന്റെ കയ്യിൽ നിന്ന് മേടിക്കും.
അതിന് അമ്മയുടെ കയ്യിൽ എന്നെ ഇരുന്നിട്ടാ.
വായിലെന്നാടാ?
മോക്ക് പൊല്ല്.
പിന്നൊന്നും ഇല്ലേ? അടുക്കള കൊളവായി. ആരാടാ ഈ കുക്കറിന്റെ വെയിറ്റ് എടുത്തത്?
ആ പാത്ത് ചാടിപ്പോയമ്മേ, ഞാനതിനെ പിടിച്ചും നോച്ചിച്ചോ.
എന്റെ ദൈവമേ, ഈ ചെറുക്കൻ. ഡാ, നീയും വീഴും ടി വി മറിച്ചിടും.
മീന വീഴ്ച പോയി.
നീ എന്താ വീട്ടിന്ന് പുറത്തിറങ്ങിയ?
കുറച്ച് വിശ്രമം വേണം, അതുകൊണ്ട് അമ്മ പുറത്ത് പൊക്കോളാൻ പറഞ്ഞു.
വിശ്രമം വേണോന്നല്ലേ പറഞ്ഞ, എന്നിട്ടാണോ നീ ഇങ്ങനൊക്കെ ചെയ്യണ?
വിശ്രമം വേണമെന്ന് പറഞ്ഞ എനിക്കല്ല, അമ്മച്ചാ. അമ്മ അമ്മ, എനിക്ക് ബസ് കയറുമ്പോ പകുതി പൈസ കൊടുത്താ പോരെ?
മതി, പകുതി ചാർജ് കൊടുത്താ മതി.
സിനിമയ്ക്കും എനിക്ക് പകുതി കാശ് കൊടുത്താ പോരെ?
മതി.
തീവണ്ടിയിലും പകുതി കൊടുത്താ പോരെ?
മതി.
അപ്പോ സ്വർഗത്ത് പോവാനും എനിക്ക് പകുതി പൈസ പോരെ?
അതെന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ?
അതെ അമ്മേ, കാണിക്കപ്പെട്ടിയിലിടാൻ എനിക്കൊരു പത്ത് രൂപ തന്നില്ലേ? അതിന്റെ പകുതിയായിട്ടുള്ളൂ. അഞ്ചു രൂപയ്ക്ക് ഞാൻ ഐസ്ക്രീം വാങ്ങി.